Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് 5 രൂപ മുതൽ 100 രൂപ വരെ വില വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് അലോക്കേഷ്യ ഫ്രൈഡക്കിൻ്റെ മീഡിയം സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് വരുന്നത്. CC പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് 10 രൂപയാണ്. പോത്തോസിൻ്റെ ഈ ഒരു വെറൈറ്റി 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ബാൾസത്തിൻ്റെ കട്ടിംഗ് ആണ്. ഇതിന് 10 രൂപയാണ് വരുന്നത്. ഈ ഒരു ക്രിപ്റ്റാന്തസ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സാൻസവേരിയയുടെ ഈ ഒരു പ്ലാന്റ് സിംഗിൾ ഷൂട്ട് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഈ ഒരു മറാന്തയുടെ സിംഗിൾ ഷൂട്ടിന് 50 രൂപയാണ് വരുന്നത്. ഈ ബിഗോണിയ 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിംഗ് ആണ് കൊടുക്കുന്നത്. ഇതിന് 10 രൂപയാണ്. ഈ ഒരു അലോക്കേഷ്യക്ക് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 10 രൂപയ്ക്കാണ് ഈ ഒരു കോളിയസ് പ്ലാന്റിൻ്റെ കട്ടിങ് കൊടുക്കുന്നത്. 40 രൂപയ്ക്കാണ് ഈ ഒരു എപ്പിസി നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഡ്രസീനയുടെ ഒരു പ്ലാന്റാണ്. ഇതിന് വലിയ പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. ഈ ഒരു മറാന്ത സിംഗിൾ ഷൂട്ട് 60 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിനും 30 രൂപയാണ് വരുന്നത്. ഈ കലേഡിയത്തിൻ്റെ പിങ്ക് കളറുള്ള പ്ലാന്റിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടിന്. ഇതേപോലെയുള്ള ഗ്രീൻ കളർ വരുന്ന പ്ലാന്റ് 70 രൂപയാണ്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 100 രൂപയാണ്. ഈ ഒരു ഫിലോഡെൻഡ്രോണിന് 90 രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിങ്ക് നാനോക്കിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് 40 രൂപയാണ്. റിപ്സാലിസിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ കലാത്തിയ സിംഗിൾ ഷൂട്ട് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. യെല്ലോ ഫ്യൂഷൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റും 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കോളിയസിൻ്റെ കട്ടിംഗ് ആണ്. ഇതിന് 5 രൂപയാണ് വരുന്നത്. ഈ കോളിയസിൻ്റെ കട്ടിങ്ങിനും 5 രൂപയാണ്. അടുത്തത് ക്രിപ്റ്റാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിന് 30 രൂപയാണ്. അടുത്തത് ഗ്രീൻ CC plant ആണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഈ സൈസിലുള്ള ചെറിയ പ്ലാന്റിന് 60 രൂപയാണ്. റിയോ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് 20 രൂപയാണ് വരുന്നത്. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിംഗ് ആണ് സെയിലിനായിട്ടുള്ളത്. അതിന് 5 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. ഇതിൻ്റെ ഫുൾ പോട്ടിന് 100 രൂപയാണ് വരുന്നത്. സിംഗിൾ ഷൂട്ട് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സിങ്കോണിയത്തിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫുൾ പോട്ടിന് 150 രൂപയാണ്. ഈ ഫിലോഡെൻഡ്രോണിന് 100 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിന് 80 രൂപയാണ്. ഈ ഒരു ഫിലോഡെൻഡ്രോണിനും 100 രൂപയാണ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് സ്പീഡ് പോസ്റ്റായും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്.